മലപ്പുറത്തെ കല്യാണപ്പന്തലിൽ നിന്നുള്ള മുട്ടിപ്പാട്ടാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. malabar പ്രദേശത്ത് കല്യാണപ്പന്തലിലെ മുട്ടിപ്പാട്ട്. malabarിലെ കല്യാണപ്പന്തലിലെ മുട്ടിപ്പാട്ട്. ഏതാ നിങ്ങളെ ടീമിന്റെ പേരെന്താണ് പറഞ്ഞേ? Qizza Kott. Qizza. അപ്പൊ ഇവരെ ബന്ധപ്പെട്ട ഇവരെ അല്ല, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ പറഞ്ഞേ. അസ്ല 80 എടാ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ. ആ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ പറയുന്നത് കറക്റ്റ് ചെയ്താ
86 06 01 17.
ഓക്കെ. മലപ്പുറത്തെ കല്യാണ പന്തലിലെ മുട്ടിപ്പാട്ടാണ്. Haris Cherural. R C 1 അടിച്ചിരിക്കുന്നത്. ഇത് സി അല്ലല്ലോ അടിച്ചിരിക്കുന്നത്.
കുഞ്ഞുട്ടിയുടെ കുഞ്ഞുട്ടി
എടാ കൊട്ടടാ, അത് ലൈവ് എനിക്ക് കട്ട് ചെയ്യാനില്ല. പക്ഷെ അവിടെ അതല്ല, എനിക്ക് ആണ്ട് പോയാൽ മതി. വന്നാ ആ പുതുമാരടി, പുതുമാരടിക്ക്, പുതുമാരടിക്ക്. അടുത്ത ഗാനം പാടാൻ പോകുന്നത് പുതുമാരൻ. ആ തുടങ്ങിക്കോ. തുടങ്ങ തുടങ്ങ. റഫീഖ്, റഫീഖോ. ഇതാണ് നാളത്തെ മണവാളൻ മുഹമ്മദ് റഫീഖ് എം കെയുടെ കല്യാണമാണ് നാളെ. കല്യാണ തലേന്നുള്ള malabarിലെ മുട്ടിപ്പാട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തുറക്കേ, അത് ഇട്.
എടാ ആരെങ്കിലും ഒന്ന് വീഡിയോ എടുക്കാൻ പറയും, ആരെങ്കിലും വീഡിയോ എടുക്കാൻ പറയും.
ആ ആ മലപ്പുറം malabarിലെ മുട്ടിപ്പാട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളത്തെ മണവാളൻ മുഹമ്മദ് റഫീഖ് എം കെ, എം കെ. ആ എന്നാ തുടങ്ങേ, തുടങ്ങേ. ഏതാണ് പാട്ട്? ഏതാണ്? ഏതാ പാട്ട്? ഏ ചെക്കൻ ഏതാ പാട്ട് വേണ്ടേ? ലൈവാണ് പോണത് ഇന്ന്. ഷെയർ ചെയ്യാൻ ഗ്രൂപ്പിൽ Haris Cherural നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലാണ് ഇട്ടാൽ മതി.
ഞാൻ ഇവിടെ ഇതിന് പെട്ടതല്ല. നിങ്ങളെ ചാനലിന്റെ പേരെന്താ?
ഫാമിലി ഗ്രൂപ്പിൽ Haris Cherural, Haris Cherural പേജാണ്. ആ
എന്നാ അതെടുക്ക് ശരി.
ഇതിലൂടെ
എന്താണ്
ഇതാണ്.
ഞാൻ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്.
ലൈവ് വരുന്നില്ലേ? ലൈവ് ഉണ്ട്, പക്ഷെ എൻ്റെ വരുന്നില്ലല്ലോ. മറ്റേ.
പാവാട വേണം, മേലാട വേണം.